എന്നിട്ടാണോ സുമതി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീ ഇവിടെ ജയിക്കുന്നവരായാലും അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതും എന്റെ അമ്മായിടെ മോഹൻ തന്നെയല്ലേ അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നേരെ നോക്കിയാ നീ നീ അവനെ പിടിപ്പിക്കുന്നേ മുഖം കാണാൻ നല്ല അശോകന്റെ ശൈലി കണ്ടിട്ടുണ്ടോ അതിന് ഒരു അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് നീവ അവന്റെ തോറ്റമോന്റെ ചുമ്മാ തങ്ങിയോറ്റോരേ വീരവാദം വേണോ ചുമ്മാ തങ്ങി എന്ന തോറ്റാ പോരേന്ന്